ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, എഫ് I R ഇടും. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷത്തെ ഒരു എൻ്റെ കലാജീവിതത്തിനിടയിൽ ഫസ്റ്റ് ടൈമിൽ ഇത് വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ഞാൻ
കുറച്ചു നാൾക്ക് മുന്നേ എസ് പി ശ്രീകുമാറിനെതിരെയും ബിജു സോപാനത്തിനെതിരെയും ലൈംഗിക അതിക്രമ പരാതി ഒരു സ്ത്രീ കൊടുത്തിട്ടുണ്ടായിരുന്നു. എസ് പി ശ്രീകുമാറിനെ ബിജു സോപാനത്തിനെ നിങ്ങൾക്ക് അറിയാലോ, ഉപ്പുമുളകും സീരിയലിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ്. എന്തായാലും ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസുകാർ കേസെടുത്തിട്ടുണ്ടായിരുന്നു, എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ആ നിമിഷം തൊട്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഇപ്പൊ നിലവിൽ അവരുടെ രണ്ടുപേരുടെയും ഇന്റർവ്യൂസ് ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ എസ് പി ശ്രീകുമാറിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്നലെ ബിജു സോപാനത്തിന്റെയും ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും എന്താണ് ബിജു സോപാനത്തിന് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അതൊക്കെ ഞാൻ അത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ അതിൻ്റെ ഭാഗമാണോ ഇതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ആ നേരത്തെ വന്ന കാര്യം ഞാൻ പറയാം. എന്തുകൊണ്ട് താമസിച്ചു? ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, എഫ് I R ഇടും. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷത്തെ ഒരു എൻ്റെ കലാജീവിതത്തിനിടയിൽ ഫസ്റ്റ് ടൈമിൽ ഇത് വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ഞാൻ മാത്രമല്ല, കുടുംബം പേടിക്കില്ലേ? എനിക്കൊരു മകളുണ്ട്, ഈ കൊടുത്തൊരു സ്ത്രീയാണെന്നറിയാം. അപ്പോൾ എൻ്റെ ഭാര്യ സ്ത്രീയല്ലേ, മോള് സ്ത്രീയല്ലേ, അമ്മ, സഹോദരന്മാർ, പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ എത്രയോ സ്ത്രീ പുരുഷന്മാരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ?
ഇത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ അതൊരു വ്യാജ പരാതി ആണെങ്കിലോ അല്ലെങ്കിൽ ശരിക്കുള്ള പരാതി ആണെങ്കിലോ നമ്മുടെ പേരിൽ ഒരു ലൈംഗിക അതിക്രമ പരാതിയൊക്കെ ഒരു സ്ത്രീ കൊണ്ടുവന്ന് കൊടുക്കുമ്പോഴത്തേക്ക് സമൂഹത്തിന്റെ മുന്നിൽ നമ്മൾ ആരായിരിക്കും? നമ്മൾ എന്നും അവരുടെ മുന്നിൽ ഒരു കുറ്റക്കാരനായിട്ട് നിൽക്കേണ്ടി വരും. പ്രത്യേകിച്ച് പല സുഹൃത്തുക്കളും നമ്മുടെ അടുത്ത് സഹകരിക്കാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു സ്ത്രീ പീഡന പരാതി നമ്മുടെ പേരിൽ കിടക്കുമ്പോൾ, അല്ലേ? അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ പുള്ളി പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വ്യാജ പരാതിയാണ് എന്നുള്ള രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇവർ ഈ ഒരു വിഷയത്തിൽ വന്നിരുന്ന് തുറന്ന് സംസാരിക്കുന്നു. കാര്യം ഇവർക്കിപ്പം നിലവിൽ കേസോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പൊ എന്തുകൊണ്ട് ആ ഒരു സ്ത്രീയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് തുറന്ന് പറയാത്തത്? അതാണ് ശരിക്കും ഈ വിഷയത്തിൽ ചെയ്യേണ്ടത്. കാര്യം ഇതൊരു വ്യാജ പരാതി ആണെങ്കിൽ അവരുടെ ഫോട്ടോ ഉൾപ്പെടെ നിങ്ങൾ എക്സ്പോസ് ചെയ്ത് ഈ വിഷയത്തിൽ സംസാരിക്കണം. അതാണ് ചെയ്യേണ്ടത്. കാര്യം സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ എത്രത്തോളം നാണം കെട്ട് അത്രത്തോളം അവരെ നാണം കെടുത്താനുള്ള റൈറ്റ്സ് നിങ്ങൾക്കുണ്ട്. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ആളുടെ പേരൊന്നും പറയാതിരിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ ഫാമിലിയുടെ കാര്യം ആലോചിച്ച് നോക്ക്. ഏഹ് നിങ്ങളുടെ മകളുടെ പറ്റിയിട്ട് ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ മകളുടെ ഫ്രണ്ട്സിന്റെ മുന്നിൽ ആ മകളുടെ സിറ്റുവേഷൻ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യാജ പരാതി കൊടുത്ത ആളുടെ ഫോട്ടോ ഉൾപ്പെടെ എടുത്ത് പുറത്ത് വിടണമെന്ന് തന്നെയാണ് ഞാൻ പറയണത്.
പിന്നെ ധൈര്യം എന്താണ്? അങ്ങനെ സംഭവം ഇല്ല, എനിക്കറിയാം. പക്ഷെ അതെനിക്ക് ഞാനിപ്പോൾ അലിയുടെ അടുത്ത് പറയണം, അലി ഇങ്ങനൊരു സംഭവം ഇല്ല കേട്ടോ, അലി വിശ്വസിക്കുമോ? ഇല്ല. അപ്പം അത് നമ്മൾ നിയമത്തിൻ്റെ വഴിയേ പോകണം.
ഉം.
അപ്പം നിയമം അനുശാസിക്കുന്ന രീതിയിലും പറയുന്ന രീതിയിലും എനിക്ക് ജുഡീഷ്യലിൽ വിശ്വാസമുള്ളതുകൊണ്ട് അവർ പറയുന്ന പോലെ എനിക്ക് കേൾക്കാൻ പറ്റുമോ?
ഉം.
ആരെ ധരിപ്പിക്കാനാണ്? ഇപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്, അവർ വിചാരിക്കും അയ്യോ ബീച്ചേട്ട എന്തുകൊണ്ട് പറയാ, ഇല്ല ഇയാൾ ഇങ്ങനെ ചെയ്യൂ, ബീച്ചേട്ടാന്ന് പറയില്ല, ബാലു ഇങ്ങനെ ചെയ്യുമോ. അവർ ക്യാരക്ടർ അവർ ക്യാരക്ടറിനെ കണ്ടിട്ടുള്ളൂ.
അതെ, ബാലു എന്നാ പറയുള്ളൂ, ക്യാരക്ടർ വെച്ചേ പറയുള്ളൂ.
അപ്പം എനിക്കിത് ഏറ്റയ്ക്കുന്നത് ബാലുവിനല്ല, ബിജു സോപാനത്തിനാണ് ഏറ്റത്.
ബിജു സോപാനത്തിന്.
അപ്പം ഞാൻ എന്ത് ചെയ്യണം? ആ ബുദ്ധിപൂർവമായി ഈ ആവശ്യമില്ലാതെ വായിട്ട് അലയ്ക്കാതെ നിയമോപദേശം തേടുകയും എന്താണ് ചെയ്യേണ്ടത് കൃത്യമായ ഗൈഡൻസ് എനിക്ക് ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കാറുന്നത്. ഇപ്പം സംസാരിക്കാൻ എനിക്ക് സമയമായി.
ഇതിനെ പറ്റി സംസാരിക്കാം, അതിനും പരിധിയുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമം. അപ്പം നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലോ, എത്ര മിനിറ്റ് ചിറ ചിറച്ച് നോക്കിയാലോ, കൈ ഓങ്ങിയാലോ ഒക്കെ ലൈംഗിക അതിക്രമമാണല്ലോ.
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് ഭയങ്കര മുൻഗണനയാണ്. അതൊരു വ്യാജ പരാതി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർ അത് കേസെടുത്തിരിക്കും. സ്ത്രീകൾക്കെതിരെ നമുക്ക് ഒരക്ഷരവും വന്നിരുന്ന് സംസാരിക്കാനോ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീകളെ മോശമായിട്ട് സ്ത്രീകളുടെ അടുത്ത് പെരുമാറാനോ അങ്ങനെയുള്ള രീതിയിലൊന്നും പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ നിയമം അതാണ്, സ്ത്രീകൾക്കാണ് മുൻഗണന. പക്ഷെ എന്നാൽ പോലും ഈ സ്ത്രീകൾ വ്യാജ പരാതി കൊടുക്കുന്നതിന് എന്തെങ്കിലും ഒരു തീരുമാനമാക്കണം. ശരിക്കും ഇതൊരു വ്യാജ പരാതി ആണെങ്കിൽ അവരുടെ പേരിൽ ആക്ഷൻ എടുക്കണം, ഇത് മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. ഇവർ രണ്ടുപേരും വന്ന് ഇപ്പം ഉറച്ച വിശ്വാസത്തോടെ പറയുന്നുണ്ട് ഇതൊരു വ്യാജ പരാതിയാണ് എന്ന്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ വളരെ തർക്കിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഇവരെന്തുകൊണ്ട് ഈ ഒരു വിഷയം ആദ്യമേ പറഞ്ഞില്ല എന്ന്. അപ്പോൾ ഈ നിയമത്തിൻ്റെതായിട്ടുള്ള കുറച്ച് കുരുക്കുകളും കാര്യങ്ങളും ഉണ്ടായതിൻ്റെ പേരിലാണ് ഇവർക്ക് തുറന്ന് പറയാൻ പറ്റാത്തതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിവിൻ പോളി എന്ന് പറയുന്ന ഒരു വ്യക്തി, നിവിൻ പോളിക്കെതിരെ ഒരു പരാതി വന്ന സമയത്ത് നിവിൻ പോളി എല്ലാ മീഡിയാസുകാരെയും വിളിച്ചു വരുത്തിയിട്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഒരുപാട് ആൾക്കാർക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നേരെ മറിച്ച് നിവിൻ പോളി ഈ ഒരു വിഷയത്തിൽ ഒന്നും മിണ്ടാതിരുന്നായിരുന്നുവെങ്കിൽ ഇതിനകത്ത് പകുതി ആൾക്കാരെങ്കിലും വിശ്വസിച്ചേനെ നിവിൻ പോളി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഇത്തരത്തിലൊക്കെയുള്ള പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വ്യാജ പരാതി ആണെങ്കിൽ നമ്മൾ സമൂഹത്തിൻ്റെ മുന്നിൽ അറ്റ്ലീസ്റ്റ് ഒരു പോസ്റ്റിലൂടെയെങ്കിലും പറയുന്നതിനകത്ത് വലിയ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം നിയമപരമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നവരെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് ചെയ്യുക.
ഋഷ്യ സിംഗ് എന്നിപ്പോൾ ഇത്ര സെക്കൻഡ് നോക്കിയാൽ ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കാനാണ് പറഞ്ഞത്.
ആ ലൈംഗിക അതിക്രമം. പക്ഷേ ഈ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണ് കേസ്.
അങ്ങനെയാണ് കേസ്. അപ്പോൾ ഞാനിതൊക്കെ കണ്ട് നമ്മളെ മിഥുനത്തിലെ ഇന്നസെൻറ്റിനെ പോലെ ഇങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ധൈര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ വീഡിയോ മൊബൈൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ കൈമാറി. അവരത് തെളി അതിൻ്റെ അകത്ത് നോക്കട്ടെ,
ഡിലീറ്റ് ചെയ്താലും കണ്ടുപിടിക്കാം, എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം.
ഡിലേറ്റ് എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം. അപ്പം അത് വരട്ടെ, അപ്പം അതിനോട് സമയം എനിക്ക് തരണം അല്ലേ? അത് വരട്ടെ. അപ്പം പിന്നെ എല്ലാം എന്താണ് തെളിയില്ലേ? എന്താണ് അപ്പം ഈ അവിടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഇത് ചെയ്തതാണോ, വ്യക്തിപരമായ താല്പര്യം കൊണ്ട് ചെയ്തതാണോ, അതോ ഇനി ആരെങ്കിലും പറഞ്ഞു ചെയ്യിപ്പിച്ചതാണോ? ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലർ അന്തം വിട്ട എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തതാണോ, ഒന്നും അറിയില്ല. പക്ഷേ ഇത് നമ്മൾ നിയമപരമായിട്ട് നേരിട്ടല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും.
കാരണം എൻ്റെ കരിയർ നശിപ്പിക്കുന്ന വിധത്തിലാണ്.
ആ ഒരു സ്ത്രീ ഡ്രസ്സ് മാറുന്ന സമയത്ത് അങ്ങോട്ട് മൊബൈലിനകത്ത് എന്തോ ഷൂട്ട് ചെയ്യുകയും പിന്നെ എന്തോ ഭീഷണിപ്പെടുത്തി അങ്ങനെയൊക്കെ ഉണ്ടോ എന്തോ ഉള്ളൊരു കേസായിരുന്നു ഇത്. അപ്പം ഈ ഒരു വിഷയത്തിൽ പുള്ളിക്കാരൻ മൊബൈൽ പോലീസുകാർക്ക് സറണ്ടർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസുകാരത് കണ്ടുപിടിക്കട്ടെ എന്ന്. അങ്ങനെ ഒരു സംഭവം ആ ഒരു ഫോണിനകത്ത് ഇല്ല എന്ന് വളരെ ഓപ്പണായിട്ട് ഈ ഒരു പുള്ളിക്കാരൻ തുറന്ന് പറയുന്നുണ്ട്. ശരിക്കും പിന്നെ എന്തിനായിരുന്നു ഈ ഒരു കേസ് കൊടുത്തത്? മനഃപൂർവ്വം ഈ ഒരു വ്യക്തിയെ പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നോ? ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് ഈ പുള്ളിക്കാരൻ ഒരു കാര്യം പറയുന്നുണ്ട്, അവനെ ഞാൻ അകത്താക്കുമെന്ന് ആ ഒരു സ്ത്രീ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്.
അന്നേരം എന്തോ ഒരു വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലായിരിക്കാം ഒരു പക്ഷേ, ഇല്ലേ? ഈ ഒരു സ്ത്രീ ആരാണ് എന്താണെന്ന് കുറെ ആൾക്കാർക്കൊക്കെ മനസ്സിലായ എന്നുള്ള രീതിയിലും ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റും ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സ്ത്രീ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഞാനായിട്ട് എൻ്റെ വായും കൊണ്ട് അത് പറയുന്നില്ല. കുറേ ഡൗട്ടുകളാണ്. ഡൗട്ടുകൾ ഒരിക്കലും നമ്മൾ നമ്മുടെ വീഡിയോയിൽ വന്നിരുന്ന് പറയാൻ പറ്റത്തില്ല.
ആരും ബുദ്ധിയില്ലാത്തവരൊന്നുമല്ലല്ലോ, അറിയാമല്ലോ എൻ്റെ കോൺസിക്വൻസ് എന്താവും നന്നായിട്ട് അറിയാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താവും കുറച്ച് കാലത്തേക്കെങ്കിലും അവർക്ക് തന്നെ അറിയാം. എല്ലാ കാലത്തേക്കും പെട്ടില്ല, കാരണം എൻ്റെ സത്യാവസ്ഥ അവർക്കറിയാം. അപ്പം അവരെ കൊടുത്ത ആളിൻ്റെ മനസ്സാക്ഷിയോട് ചോദിക്കണം, ഞാൻ എന്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് അവരെ മനസ്സാക്ഷിയോട് ചോദിക്കണം. അപ്പം എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് വരട്ടെ, അല്ല ഞാനിപ്പോൾ എന്ത് പറയാൻ പറ്റില്ല ഇല്ല എന്ന് ഞാൻ മുറവിളി കൂട്ടി വിളിച്ച് പറയണം അയ്യോ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ആരും വിശ്വസിക്കത്തില്ല. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ വിശ്വ വിശ്വസിക്കും എപ്പോഴെന്നറിയാമോ? ഈ കേസ് ലൈംഗിക അതിക്രമം എന്നുള്ള കേസ് കോടതി വഴി തെളിയുമ്പോഴും ഈ അവർ പറയുന്നത് ഇത് മൊബൈൽ ഷൂട്ട് ചെയ്യുന്ന ആ മൊബൈൽ വരുമ്പോഴും കറക്റ്റായി തെളിഞ്ഞിരിക്കും.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ.
അതെ
ഇവിടെ ഉള്ള പ്രശ്നം എന്താണ്? ബിജു സോപാനം എന്നൊരു വ്യക്തി പറഞ്ഞ നേരത്തെ പറഞ്ഞ ബാലു എന്ന ഒരു കഥാപാത്രം ചെയ്ത് പ്രേക്ഷകർ മനസ്സിലിടം പിടിച്ച ആൾ, നിങ്ങൾ ആ സെറ്റിൽ അത്രയും സൗഹൃദമായിട്ട് മുന്നോട്ട് പോയ ആളുകൾ അല്ലേ? ഒരു ഈ ഇപ്പം നേരത്തെ ഉണ്ണികൃഷ്ണകാരൻ, അപ്പോൾ ഇതിനു മുമ്പ് ഉണ്ണികൃഷ്ണനുമായിട്ട് വിഷയമുണ്ടായി, ഈ പരാതി നൽകിയ സ്ത്രീയുമായിട്ട് വിഷയമുണ്ടായപ്പോൾ അന്ന് ഞാൻ വാർത്ത ചെയ്തൊരു വ്യക്തിയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അതിനുശേഷം വീണ്ടും ഉണ്ണി ഇല്ല, അന്ന് അദ്ദേഹം അവർക്കൊരു അവർക്കൊരു വിഷയം ഉണ്ടായപ്പോൾ ഞാൻ വാർത്ത ചെയ്താണ്.
അല്ല, ഞാൻ സാറുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ആ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ ആ ഹാ പുള്ളി എന്നെ കൊണ്ടുവന്ന ഗുരുനാഥനാണ്, എല്ലാ ഇൻസ്ട്രക്ഷൻസും പുള്ളി തന്നെയാണ് തരുന്നത് ഒക്കെ.
ആ വിഷയം ഉണ്ടായ വന്നത് അന്ന് അത് തന്നെ ഉണ്ണികൃഷ്ണൻ മാറ്റിയത്, വീണ്ടും ഉണ്ണികൃഷ്ണൻ വരുന്നു. ഇതിനകത്ത് രണ്ട് റൂട്ടാണ് വരുന്നത്.
അതെ
ഉണ്ണികൃഷ്ണൻ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരറിവിൽ ബിജു സോപാന ബിജു സോപാനം ഗുരുവെ പോലെ കാണുന്ന ഉണ്ണികൃഷ്ണൻ അല്ലേ?
അതെ അതെ
ഉണ്ണികൃഷ്ണൻ വന്ന് ബിജു സോപാനം കൂടെ ഒന്നിച്ചുകൊണ്ട് ആ ഒന്നിച്ച് നിന്നുകൊണ്ട് ആ പരാതിക്കാരിക്കെതിരെ ഒരു നീക്കം നടത്തിയെന്നൊരു ആരോപണം വരുന്നുണ്ട്.
അതെ
രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ആരോപണം വരുന്നു, അങ്ങനെ ഒരു നീക്കം നടത്തിയപ്പോഴാണ് ഒരു ആരോപണം വന്നപ്പോഴാണ് ലൈംഗിക അതിക്രമമായി മാറുകയും പിന്നീട് കേസിന് പോവുകയും ചെയ്തിരിക്കുന്നു.
അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ ഞാനിതൊക്കെ വായിച്ചു, വാർത്ത വായിച്ചു.
അങ്ങനെ ഞാൻ വാർത്ത വായിച്ചാണ് അങ്ങനെ പറയുന്നത്. അപ്പം
ഇത്തരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ആരാണ് ആ ഒരു പരാതി കൊടുത്തതെന്ന്. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ പറയുന്ന വളരെ ക്ലോസ് ആയിട്ട് നിന്നുള്ളൊരു വ്യക്തി, പ്രത്യേകിച്ച് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കെതിരെ എഗെയിൻസ്റ്റ് പരാതി കൊടുത്തൊരു വ്യക്തി. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും ആരാണെന്ന്. ഞാനായിട്ട് പറയുന്നില്ല, കാര്യം പരാതി കൊടുത്ത ആളുടെ പേര് നമ്മൾ പറയാനായിട്ട് പാടില്ല, മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ കേസ് എടുക്കാനായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. അത് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന പുള്ളിയും മിണ്ടാത്തത്. നിലവിൽ ഇത് കേസ് ഏകദേശം തീർന്നൊരു ലക്ഷണമാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കേസ് തീർന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണത് മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ട് അവരുടെ ഫോട്ടോ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് വെച്ച് കാണിക്കണം. കാര്യം നിങ്ങളുടെ പേരിൽ, കാര്യം നിങ്ങളെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത്രയും നാണം കെടുത്തേണ്ട ആവശ്യം എന്താണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഇതിനകത്ത് ചോദിക്കേണ്ടത്, അല്ലേ? കാര്യം വളരെ കാര്യം വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ? കാര്യം ഇതൊരു വ്യാജ പരാതിയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് ജീവിതകാലം മുഴുവനും ഈ ഒരു ലൈംഗിക അതിക്രമം എന്നുള്ളൊരു പേരിൽ സമൂഹത്തിന്റെ മുന്നിൽ നമ്മൾ അറിയുമെന്ന് പറയുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഈ പുള്ളിയുടെ കരിയർ തന്നെ ഇല്ലാതായി പോകുന്നൊരു പരിപാടിയാണിത്. എന്തായാലും ബാക്കിയുടെ കണ്ടു നോക്കാം.
ലൈംഗിക അതിക്രമ കേസുമായി മുന്നോട്ട് പോയി. ഇവിടെയുള്ള വിഷയം രണ്ട് പേർക്കെതിരെയാണ് അല്ലേ? രണ്ട് പേർക്ക് നിങ്ങൾ അതിനകത്തുണ്ടായിരുന്നു, ശ്രീകുമാറുണ്ട്.
അവന് അവൻ സെറ്റിൽ വാതുറന്ന് സംസാരിക്കില്ല. അവൻ സ്ക്രിപ്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ വാതുറക്കുള്ളൂ. ആരെ കാര്യത്തിൽ ഇടപെടാൻ പോകാതെ എവിടെയെങ്കിലും പോയിരിക്കുന്ന ഒരുത്തനാണ്.
രണ്ട് പേർക്കെതിരെയാണ് ഇത്.
അതെ
അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ രംഗത്ത് വരികയും ഭാര്യ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു.
അതെ,
അതിനുശേഷം ഭാര്യ പറഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട്, ഒരു വരവും കൂടെ വരുമെന്ന് പറഞ്ഞിട്ടാണ്, അത് ആർജവത്തോടുകൂടി പറഞ്ഞിട്ടാണ്. അപ്പം ഒരു ഭർത്താവിന് ഒരു സ്ത്രീ ഒരു ഭാര്യ കൊടുത്ത ഒരു ബലമാണ് നമ്മൾ കാണുന്നത്. അപ്പം ഒരു ഭർത്താവ് ഏറ്റവും മോശപ്പെട്ട ഒരു ഭർത്താവാണെങ്കിൽ ഒരിക്കലും ആ സ്ത്രീ കൂടെ നിൽക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, നിൽക്കില്ല.
തീർച്ചയായിട്ടും. ഇല്ല ഇല്ല, ആരും നിൽക്കില്ല, ആരും നിൽക്കില്ല.
ഒരു ഭാര്യ ഒരു തെറ്റാ വഴിക്കോ ഭർത്താവും കൂടെ നിൽക്കില്ല, ഭർത്താവ് തെറ്റാ വഴിക്കോ ഭാര്യയും കൂടെ നിൽക്കില്ല.
പിന്നെ
ആ ഒരു റൂട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നുമല്ലാത്തവനായിരിക്കണം അവർക്ക് കൂടെ നിൽക്കുള്ളൂ.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
അങ്ങനെയൊക്കെ വരുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേരത്തെ ബിജുചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ വൈകിയത് കാരണങ്ങൾ വ്യക്തമാക്കി.
പിന്നെ വ്യക്തമല്ലേ?
നിങ്ങൾ തമ്മിൽ ഈഗോ വിഷയങ്ങൾ, ഈ വീണ്ടും ഇത് തുടങ്ങുമ്പോൾ ഈഗോ വിഷയങ്ങൾ അവിടെ വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിരസിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഈ ഈഗോ വിഷയങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഇതാണോ അതിനൊരു പോംവഴി? നേരെ കൊണ്ടുപോയി ലൈംഗിക അതിക്രമ കേസിന് കൊണ്ടുവന്ന് പരാതി കൊടുക്കുകയാണോ? അതാണോ അതിൻ്റെ ഒരു മര്യാദ എന്ന് പറയുന്നത്? ഏഹ് സി അതാ ഞാൻ പറഞ്ഞത്, സ്ത്രീകൾ പലപ്പോഴും ഇതുപോലെയുള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. കാര്യം കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ കൊടുത്ത് കൊടുക്കുന്ന കേസിനൊരു നീതി കിട്ടണം, മനസ്സിലായില്ല? അല്ലാതെ വ്യാജ പരാതി കൊണ്ട് കൊടുത്തിട്ട് നീതി മേടിക്കുക എന്ന് പറയണത് അത്ര ശരിയുള്ള ഒരു ഏർപ്പാടല്ലത്. ശരിക്കും ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും ഇവർ തിരിച്ച് കേസ് കൊടുക്കണം, കേസ് കൊടുക്കുക തന്നെ വേണം. കാര്യം ഇവർ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇവരെ വളരെ ഒരു മോശക്കാരനാന്നുള്ള രീതിയിലോട്ടാണ് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇൻ്റർവ്യൂവിനകത്ത് പറയണത്. ഏകദേശം നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. നിങ്ങൾ വൺ ടു ടോക്സ് എന്നങ്ങാണ്ട് പറയുന്ന ഒരു ചാനലാണ്. ആ ചാനലിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഇൻ്റർവ്യൂ കാണാൻ പറ്റും. ഇതിനകത്ത് പുള്ളി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന വ്യക്തി ഈ ബിജു സോപാനത്തിനെ അകത്താക്കുമെന്ന് കുറേ ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് നടന്നു എന്നും പറയുന്നുണ്ട്. ശരിക്കും ശരിക്കും എന്തിൻ്റെയൊക്കെ പേരിലായിരിക്കാം, എന്തായാലും കണ്ടു തന്നെ അറിയാം വരും ദിവസങ്ങൾ. ഇനിയിപ്പം ഈ പരാതി കൊടുത്ത വ്യക്തി തന്നെ വന്ന് പ്രതികരിക്കുന്നോ എന്നും നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.